ജനവാസ മേഖലയിൽ ഇറങ്ങിയ belur മഖ്നയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഏഴാം ദിവസവും പുരോഗമിക്കുകയാണ്. ആന നിലവിൽ പനവല്ലി ഇമ്മട്ടി വനത്തിലുണ്ടെന്നാണ് വിവരം. കേരള വനപാലക സംഘത്തോടൊപ്പം കർണാടകത്തിലെ ഇരുപത്തിയഞ്ച് പേർ അടങ്ങുന്ന പ്രത്യേക ദൗത്യ സംഘവും തിരച്ചിൽ പങ്കാളികളാകുന്നുണ്ട്. Wayanad ടിൽ നിന്ന് വിനീഷ് ഉണ്ട് വിവരങ്ങളുമായി. വിനീഷ്, ഒരാഴ്ച ആയി ഈ ആനയെ തേടിയുള്ള ഈ തിരച്ചിൽ ആരംഭിച്ചിട്ട് നമ്മൾ എല്ലാ ദിവസവും ചർച്ച ചെയ്യുന്നതുമാണ്. ഇതുവരെയും വനപാലകർക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ആന ഇപ്പോൾ നിലവിൽ ഏതു ഭാഗത്തേക്കാണ് എത്തിയിരിക്കുന്നത്? ഈ ഉൾക്കാട്ടിലേക്കുള്ള പോക്കാണോ ഈ ആനയുടേത്?
അനീത, നിലവിൽ ഈ ആന തിരുനെല്ലി അടുത്തുള്ള പനവല്ലിയിലെ ഇമ്മട്ടി വനത്തിലാണ് ഇപ്പോൾ നിലവിൽ ആനയുള്ളത്. ഇന്നലെ ബേഗൂർ ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിക്ക് തൊട്ടടുത്ത് വരെ ഈ ആന എത്തിയെങ്കിലും രാവിലെ ആയതിനു ശേഷം ഈ ആന പനവല്ലിയിലേക്ക് നീങ്ങുകയായിരുന്നു. കാട്ടിക്കുളത്തെ ജനവാസ മേഖലയാണ് ഈ പനവല്ലി. ഒരുപാട് ആദിവാസി കുടുംബങ്ങളടക്കം താമസിക്കുന്ന ഒരു മേഖല കൂടിയാണ്. ഈ മേഖലയിലാണ് നിലവിൽ ഇപ്പോൾ കാട്ടാനയുള്ളത്. നിബിഡമായ വനമാണ്, വലിയ രീതിയിലുള്ള മരങ്ങളൊക്കെ ഈ പ്രദേശത്തുണ്ട്. അതുകൊണ്ട് തന്നെ കുത്തനെയുള്ള കയറ്റവും നിബിഡമായ വന വനമാണ്, അത് കുന്നുള്ള പ്രദേശമാണ്. ഇതുകൊണ്ട് തന്നെ ഇവിടെ വെച്ച് ഈ ആനയെ മയക്കുവെടി വെക്കുക എന്നത് പ്രയാസകരമായ ദൗത്യമാണ്. ഇതുകൊണ്ട് തന്നെ ഈ ആനയെ നിരപ്പായ പ്രദേശത്തേക്ക് എത്തിക്കുക എന്നതാണ് വനപാലക സംഘം നേരിടുന്ന പ്രധാന വെല്ലുവിളി. അതിന് വെല്ലുവിളിയായി നിൽക്കുന്നത് ഇന്നലെ കൂടെയുള്ള മറ്റൊരു മോഴയാനയാണ്. ഈ ബാബിലിൽ തന്നെയുള്ള ഈ മോഴയാനയാണ് പ്രശ്നക്കാരനായി നിൽക്കുന്നത്. ഈ ആനയെ തുരത്തി, കൂടെയുള്ള ബാബിലിലുള്ള മോഴയാനയെ തുരത്തി ഈ belur കൊമ്പനെ ഒറ്റയ്ക്ക് തിരിച്ചു വേണം ഈ ജനവാസ ഈ ഡാട്ടിങ് നടത്താനുള്ള ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് എത്തിക്കാൻ. പക്ഷേ ആ സമയം ഈ ഈ ആനയെ തുരത്താൻ ശ്രമിക്കുന്ന സമയം ഈ കാട്ടിൽ തന്നെയുള്ള ഈ കാ ഈ സ്ഥലത്ത് തന്നെയുള്ള ഈ മോഴയാന വനപാലക സംഘത്തിന് നേരെ ഓടി അടുക്കുന്ന ഇത് ആക്രമിക്കാൻ വരുന്ന ഒരു സ്വഭാവങ്ങളൊക്കെ ഉണ്ട്. ഇത് തന്നെയാണ് വനപാലക സംഘം ഏറെ വെല്ലുവിളി നേരിടുന്നത്. ഇന്നലെ ഇന്നലെ കർണാടകത്തിലെ ഇരുപത്തി അഞ്ചംഗ സംഘം എത്തിയിരുന്നു. ഇവരുടെ സഹായത്തോടു കൂടിയാണ് മൂന്ന് സംഘങ്ങളായി തിരിഞ്ഞ് നിലവിൽ കാട്ടിലേക്ക് പ്രവേശിച്ചത്. രാവിലെ ആറ് മുപ്പതിനോട് തന്നെ ഇപ്പോൾ ഇവർ ഈ കാട്ടിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. ഇന്ന് പ്രധാനമായുള്ള പ്രത്യേകമായി എടുത്തു പറയാൻ സാധിക്കുന്നത് എല്ലാ ദൗത്യത്തിലും മുൻപന്തിയിലുള്ള അരുൺ സക്രിയ നിലവിൽ ഈ എത്തിയിട്ടുണ്ട്. അരുൺ സക്രിയയുടെ മേൽനോട്ടത്തിലാണ് നിലവിൽ ഇപ്പോൾ ഇവിടുത്തെ തിരച്ചിലും ആരംഭിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിലിപ്പോൾ ഈ ആനയുള്ള സ്ഥലത്ത് വെച്ച് വനപാലക സംഘത്തിന് മയക്കുവെടി വെക്കുവാനുള്ള സാഹചര്യം തീരെ കുറവാണ്. കാരണം കുത്തനെയുള്ള പ്രദേശമാണ്, വനാന്തര പ്രദേശമാണ്, ഇങ്ങോട്ട് വാഹന സൗകര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ ആനയെ ഒരുപക്ഷെ ഈ തിരുനെല്ലി കാളിന്ദി മേഖലയിലേക്ക് എത്തിക്കുക, എന്നിട്ട് അവിടെ വെച്ച് ഒരുപക്ഷെ ഒത്തുകിട്ടിയാൽ മയക്കുവെടി വെക്കുക എന്നായിരിക്കും ഇവരുടെ ഉദ്ദേശം. പക്ഷേ ഇവിടെയുള്ള രണ്ട് ആനകളുള്ളതുകൊണ്ട് തന്നെ ഈ ആനകളൊന്നും തന്നെ പിന്തിരിഞ്ഞു പോകുന്നില്ല. ഇവരെ ഓടിക്കാൻ ശ്രമിക്കുമ്പോൾ മറ്റ് ഈ രണ്ട് ആനയും കൂടി ഈ വനപാല സംഘത്തിന് നേരെ ആക്രമിക്കാൻ വരുന്ന ഒരു ഒരു അവസ്ഥ കൂടിയുണ്ട്.
നിലവിൽ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയാനുണ്ട്. കുറുവാദ്വീപ് ജീവനക്കാരന് പോൾ എന്ന ജീവനക്കാരന് ഇന്ന് രാവിലെ ഒൻപത് മുപ്പതിന് കാട്ടാനയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നു. ഇദ്ദേഹം ജോലി സ്ഥലത്തുള്ള സമയത്താണ് രാവിലെ കാട്ടാന കാട്ടാന ആക്രമിച്ചത്. ഇദ്ദേഹത്തെ ഇപ്പൊ മാനന്തവാടി മെഡിക്കൽ കോളേജിൽ പ്രവേശിച്ചിരിക്കുന്നു. ഈ കുറുവാദ്വീപ് പരിസരത്ത് തന്നെയാണ്. ഇതുകൊണ്ട് തന്നെ ജനങ്ങൾ ഇന്ന് കൂടുതൽ ചിലപ്പോൾ പ്രക്ഷോഭ അല്ലെങ്കിൽ കൂടുതൽ പ്രക്ഷോഭങ്ങളിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതൽ ആയിട്ടുണ്ട്. ഇന്ന് അല്പസമയം മുൻപാണ് പോൾ എന്ന വ്യക്തിയെ കുറുവാദ്വീപ് ജീവനക്കാരനെ ഈ കുറുവാദ്വീപിന്റെ പരിസരത്ത് വെച്ച് തന്നെ ആന ആക്രമിക്കുന്ന സാഹചര്യം അടക്കമുണ്ടായത്. ഈ belur കൊമ്പനെ പിടിക്കാത്തതിൽ ജനരോഷം ആളിക്കത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് വീണ്ടും ഒരു കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരു വ്യക്തിക്ക് ഗുരുതരമായി പരിക്കേറ്റ സാഹചര്യമുണ്ട്. ഇതുകൊണ്ട് തന്നെ വയനാട്ടിൽ ചിലപ്പോൾ അല്പസമയത്തിനുള്ളിൽ നമുക്ക് അറിയാൻ സാധിക്കും കൂടുതൽ വിവരങ്ങൾ. ചിലപ്പോൾ ഏത് രീതിയിലാണ് ഇനി ഇന്നുള്ള പ്രതിഷേധം എന്ന് എന്ന് നമുക്ക് അല്പസമയത്തിനുള്ളിൽ അറിയാൻ സാധിക്കുകയുള്ളൂ. ഇതുകൂടാതെ മക്കിമലയിൽ കടുവയുടെ ആക്രമണത്തിൽ വളർത്തുപോത്തിന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അങ്ങനെ നിരവധി വാർത്തകളാണ് ഇപ്പോൾ വയനാട്ടിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. വന്യമൃഗശല്യത്തിൽ പൊറുതി മുട്ടിക്കൊണ്ടിരിക്കുന്ന വയനാട് ജനതയുടെ വാർത്തകളാണ് ഇപ്പോൾ ഓരോ ദിവസം പുലരുമ്പോഴും പുറത്തു കൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഈ ഗുരുതരമായി പരിക്കേറ്റ പോൾ എന്ന വ്യക്തിയെ മാനന്തവാടി മെഡിക്കൽ കോളേജിൽ പ്രവേശിച്ചിട്ടുണ്ട്. ഇനി ഇദ്ദേഹത്തിന്റെ പരിക്ക് എത്രത്തോളം ഗുരുതരമാണെന്ന കാര്യത്തിൽ നമ്മൾക്ക് അറിഞ്ഞിട്ടില്ല. കൂടുതൽ വിവരങ്ങൾ ഇനി വരും മണിക്കൂറുകളിൽ ലഭ്യമാവും. ഏതായാലും ഈ belur കൊമ്പിനെ കൊണ്ടുള്ള പൊറുതിമുട്ടിയ സമയത്ത് തന്നെയാണ് മറ്റുള്ള മൃഗങ്ങളുടെ ആക്രമണം വയനാട്ടിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് വനപാലക സംഘത്തെ ഏറെ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. അനിത,
വിനീഷ വിനീഷ് ഇപ്പോൾ പറഞ്ഞത് മറ്റൊരിടത്ത് വീണ്ടും ആന ഇറങ്ങിയതായിട്ടുള്ള വിവരമാണോ? ആ പ്രദേശത്ത് ഇതിനു മുമ്പ് ഇതുപോലെ കാട്ടാനകൾ ഇറങ്ങിയ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
നിലവിൽ കുറുവാദ്വീപ് പാക്കം പരിസരങ്ങളിലൊക്കെ നിരവധി ആനകൾ ഇറങ്ങുന്ന സ്ഥലം കൂടി തന്നെയാണ്. ഈ കഴിഞ്ഞ ദിവസം ഈ കഴിഞ്ഞ ആഴ്ച ഇതേ സമയത്ത് തന്നെയാണ് ഈ belur magna ഈ ഭാഗങ്ങളിൽ കൂടിയാണ്, കുറിച്ചാട് വനമേഖലയിൽ കൂടിയാണ് ഈ നിലവിൽ ഇങ്ങോട്ട് മാനന്തവാടിയിലേക്ക് എത്തിയത്. ഈ ആ ആ ഒരു സ്ഥലത്ത് തന്നെയാണ് നിലവിൽ കുറുവാദ്വീപ് പരിസരത്ത് വെച്ച് കുറുവാദ്വീപിൽ പരിസരത്ത് വെച്ചാണ് ഈ പോൾ എന്ന വ്യക്തിയെ അല്പസമയം മുൻപ് ഒൻപത് മുപ്പതോട് കൂടിയാണ് ഈ ആനയുടെ അക്രമം ഉണ്ടായത്. ഡ്യൂട്ടിക്കിടെയാണ് ഇദ്ദേഹം
വയനാട്ടിൽ നിന്നും വിനീഷാണ്.
ചെറിയമല ജംഗ്ഷനിൽ വെച്ച് ഇദ്ദേഹം ഡ്യൂട്ടി ചെയ്യുന്നതിനിടയ്ക്കാണ് കുറുവാദ്വീപിലെ ജീവനക്കാരനായ വ്യക്തിയെ ഇന്ന് രാവിലെയോടെ കാട്ടാനയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റത്. ഇദ്ദേഹത്തെ ഇപ്പോൾ മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അല്പസമയം മുമ്പാണ് എത്തിച്ചത്. ഇദ്ദേഹത്തിന്റെ പരിക്ക് എത്രത്തോളം ഗുരുതരമാണെന്നുള്ള കാര്യത്തിൽ നമ്മൾക്ക് ഇതുവരെ അറിയാൻ സാധിച്ചിട്ടില്ല. നമ്മളിപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും വരും മണിക്കൂറുകളിൽ കൂടുതൽ ഇദ്ദേഹത്തിന്റെ പരിക്ക് കാര്യങ്ങളെ കുറിച്ച് കൂടുതൽ വ്യക്തമാവും. പക്ഷേ ഇതോടുകൂടി കൂടുതൽ ജനരോഷം ആളിപ്പടരാനുള്ള സാഹചര്യവും ഇപ്പോൾ കണക്കിലെടുക്കുന്നുണ്ട്. ഈ പയ്യമ്പള്ളി ഈ ഇദ്ദേഹത്തിന്റെ അജിയോട് അജിയെ കൊലപ്പെടുത്തിയ അതേ വനമേഖലയിൽ തന്നെയാണ്, അതേ പ്രദേശത്തിൽ തന്നെയാണ് നിലവിൽ ഇപ്പോൾ രാവിലെ കാട്ടാന ആക്രമണത്തിൽ വ്യക്തി ഒരു വ്യക്തിക്ക് ഗുരുതരമായി പരിക്കേറ്റത്.
ഈ അതുകൊണ്ട് തന്നെ വനപാലക സംഘം ഇപ്പോൾ കൂടുതൽ പ്രതിരോധത്തിലേക്ക് പോകുന്ന സാഹചര്യമാണ് നിലവിൽ ജില്ലയിലുള്ളത്.
അതുതന്നെയാണ് ഇപ്പോൾ, അതായത് ഈ belur മഖ്നയെ തേടിയിട്ടുള്ള ഈ വനപാലകരുടെ സംഘം ഇപ്പോൾ ഒരാഴ്ച പിന്നിടുകയാണ്. അതിനിടയിലാണ് മറ്റൊരിടത്തും ഇതുപോലെ സമാനമായ ആക്രമണത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ ഈ belur മഖ്നയെ കൂടാതെ മറ്റൊരു കാട്ടാന കൂടി ഈ നാട്ടിലെത്തിയിട്ടുണ്ട് എന്ന് വേണം അല്ലേ കരുതാൻ. അതുപോലെ തന്നെ കടുവയുടെ ആക്രമണമൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അവിടെ റിപ്പോർട്ട് ചെയ്തതുമാണ്. ഇപ്പോൾ ഇത്രയും വന്യമൃഗങ്ങളെ കൊണ്ട് വലിയ രീതിയിലുള്ള ആശങ്കയിൽ തന്നെയാണ് അവിടുത്തെ ജനങ്ങളുള്ളത്. അപ്പോഴും ഈ ഒരാഴ്ചയായിട്ട് ഈ വനപാലകർക്ക് ഈ ആനയെ belur ആന മഗ്ന എന്ന ഈ ആനയുടെ അടുത്തേക്ക് എത്താൻ അവർക്ക് സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അവർക്ക് വലിയ രീതിയിലുള്ള ഒരു വെല്ലുവിളി തന്നെയാണല്ലേ വനപാലകർക്കുള്ളത്.
ആ തീർച്ചയായും ഈ വനപാലകർ നേരിടുന്ന പ്രശ്നം ഇപ്പോൾ ഒരു ഭാഗത്ത് belur മഖ്നയെ തളയ്ക്കാനുള്ള സർവ്വസന്നാഹങ്ങളുമായി ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് ഓളം വനപാല സംഘമായി വനത്തിൽ തെരച്ചിൽ നടത്തുന്നു. ഇത് അതുകൂടാതെ ഇതേ സമയം തന്നെ മറ്റുള്ള വനമേഖലയിലും നിരന്തരമായി മറ്റുള്ള ആന, കടുവ ഇങ്ങനെയുള്ള മൃഗത്തിന്റെ ആക്രമണം ഉണ്ടാകുന്നു. ഇത് വനപാല സംഘത്തിന് ചില്ലറയൊന്നുമല്ല പ്രതിരോധം ഇവർക്ക് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. കാരണം ഈ ഓരോ ആക്രമണങ്ങളും ഉണ്ടാകുമ്പോഴും നിരന്തരമായി ജനങ്ങൾ പ്രതിഷേധത്തിലേക്ക് വരുന്നു. ജനങ്ങൾ പൊതുവായി വനപാല സംഘത്തിന് നേരെ അല്ലെങ്കിൽ ഈ വനപാല സംഘത്തിന് നേരെ ഇവർ അല്ലെങ്കിൽ ആക്രമിക്കുന്ന അല്ലെങ്കിൽ ആക്രമിക്ക ആക്രമിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിലവിൽ എത്തിപ്പെടുന്നു ഇവർക്ക്. അല്ലെങ്കിൽ അതുകൊണ്ട് തന്നെ ഇവർക്ക് സമാധാനമായ ഒരു ജോലി ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്. കാരണം അവർക്ക് നേരെ വലിയ രീതിയിലുള്ള രോഷപ്രകടനമാണ് ഇപ്പോൾ വന വയനാട്ടിൽ ഇന്ന് ഓരോ ആക്രമണങ്ങളും ഉണ്ടാകുമ്പോൾ, കടുവയുടെ ആക്രമണം ഉണ്ടായാലും ആനയുടെ ആക്രമണം ഉണ്ടായാലും നിരന്തരമായി വന വനപാല സംഘത്തിന് നേരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ ജനങ്ങളിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ ഇവർക്ക് സമാധാനമായി ഒരു ഒരു പക്ഷേ ആനയോ കടുവയോ ആക്രമിച്ച ആ സ്ഥലത്തേക്ക് എത്തിപ്പെട്ടാൽ തന്നെ ഇവർക്ക് പോകാൻ പറ്റാത്ത സാഹചര്യം, ഇവർ തടഞ്ഞു വെക്കുന്ന സാഹചര്യം, ഇവർക്ക് നേരെ ആക്രോശിക്കുന്ന സാഹചര്യം ഒക്കെ നിലവിലുണ്ട്. ഇതുകൊണ്ട് തന്നെ ഇരുന്നൂറോളം വനപാല സംഘം ഇപ്പോൾ നിലവിൽ ജില്ലയിലുണ്ടെങ്കിൽ ഈ ഓപ്പറേഷൻ ഭാഗമാകുന്നുണ്ടെങ്കിലും മറ്റുള്ള സ്ഥലങ്ങളിലേക്ക്, മറ്റുള്ള ആന ഇറങ്ങുന്ന സ്ഥലങ്ങളിലേക്ക് ഇപ്പോൾ വനപാല സംഘം എത്തിപ്പെടാൻ സാ എത്തിപ്പെടാത്തൊരു സാഹചര്യമുണ്ട്. ഇതൊക്കെ തന്നെയായിരിക്കും ഒരുപക്ഷെ വനമേഖലയിലേക്ക് കൂടുതൽ വനമേഖലയിൽ നിന്ന് കൂടുതലുമായും നാട്ടിൻ പ്രദേശങ്ങളിലേക്ക് വന്യമൃഗശല്യങ്ങൾ ഇപ്പോൾ ഏറി വരുന്ന സാഹചര്യമുള്ളത്. എന്ത് എന്ത് തന്നെ ആയാലും വയനാട്ടിൽ ഇപ്പോൾ നിലവിലെ സാഹചര്യം അനുസരിച്ച് കൂടുതൽ ദുഷ്കരമാണ്. ഓരോ ദിവസവും കഴിയുന്തോറും പുതിയ പുതിയ വന്യമൃഗത്തിന്റെ ആക്രമണങ്ങൾ പുറത്തു വരുന്നു. ജനങ്ങൾ കൂടുതൽ പ്രതിഷേധത്തിലേക്ക് പോകുന്നു. വനവകുപ്പ് കൂടുതൽ പ്രതിരോധത്തിലാവുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഏതായാലും ഈ വ്യക്തിയെ അല്പസമയം മുമ്പാണ് ആക്രമിച്ചത്. കൂടുതൽ വിവരങ്ങൾ നമ്മൾക്ക് അടുത്ത വാർത്തകളിൽ നമുക്ക് ലഭ്യമാക്കാൻ സാധിക്കും. നീത.
ഓക്കെ, വിനീഷാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരിടത്തുകൂടി വയനാട്ടിൽ ഒരു കാട്ടാന ആക്രമണം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന്റെ കൂടെ വിവരങ്ങൾ അടുത്ത ബുള്ളറ്റിനുകളിൽ തന്നെ വിനീഷ് നൽകുന്നതാണ്. വിനീഷ, ഈ belur മഖ്നയിലേക്ക് വരികയാണെങ്കിൽ കഴിഞ്ഞ ദിവസമൊക്കെ സംസാരിച്ചപ്പോൾ വിനീഷ് പറയുണ്ടായി കുറച്ച് വനപാലകർ കാട്ടിനുള്ളിലേക്ക് കടന്ന് ആനയുടെ സഞ്ചാരപാതയിലൂടെ പോയിട്ടുള്ള ഒരു നിരീക്ഷണത്തിലേക്ക് പോകുന്നുണ്ട് എന്ന്. അതെങ്ങനെ, അത് എത്രത്തോളം ഫലപ്രദമാവുന്നുണ്ട്? മറ്റൊന്ന്, കർണാടകയിൽ നിന്നുള്ള വനപാലകരുടെ കൂടി സഹായം നമ്മൾ തേടിയിട്ടുണ്ടല്ലോ, അവരും എത്തിയിട്ടുണ്ടോ ഈ സംഘത്തിനൊപ്പം? ഇന്ന് ഈ കർണാടകയിൽ നിന്നുള്ള വനപാലകരും ഇന്നത്തെ തിരച്ചിലിൽ പങ്ക് പങ്കുചേരുന്നുണ്ടോ?
വയനാട്ടിൽ നിന്നും വിനീഷാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. belur magna തേടിയുള്ള വനപാലകരുടെ തിരച്ചിൽ ഒരാഴ്ച പിന്നിടുകയാണ്. അജീഷ് എന്ന വയനാട്ടുകാരനെ ആക്രമിച്ചു കൊന്ന ആനയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിലാണ് തുടരുന്നത്. വലിയ രീതി വളരെ കൂടുതൽ ദൂരം ആന നടന്നു നീങ്ങുന്നത് കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധിയാണ് വനപാലകർക്കുള്ളത്. അതിനിടയിലാണ് കുറുവാ ദ്വീപിന് സമീപം ഇന്ന് ഒരു കാട്ടാന ആക്രമണം റിപ്പോർട്ട് ചെയ്യുന്നത്. ആക്രമിക്കപ്പെട്ട ആനയെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എന്തായാലും ആളുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയാണ് എന്നുള്ളത് ഇനി വരും മണിക്കൂറുകൾ തന്നെ നമുക്കറിയാം. ആശുപത്രിയിൽ നിലവിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. കാട്ടാന ആക്രമണം, ഒപ്പം പുലിയുടെ ആക്രമണവും കടുവയുടെ ആക്രമണവും ഒക്കെ വയനാട്ടിൽ നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള ദുരിതത്തിലാണ് അവിടുത്തെ ജനങ്ങൾ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.